The Journalistലേക്ക് എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്നോർത്ത് ഭയം തോന്നുന്നു, ലജ്ജ തോന്നുന്നു. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള shahana മുംതാസ് എന്നു പേരുള്ള ഒരു പെൺകുട്ടി കൊണ്ടോട്ടിയിൽ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്ന് ആ കുട്ടിയുടെ ബന്ധുക്കൾ ഒന്നടങ്കം പറയുന്നു. അതിന് കാരണം ഭർത്തൃവീട്ടുകാരുടെ നിരന്തരമായ പീഡനമാണ്. ആ മാനസിക പീഡനം മുഴുവൻ എന്തിനു വേണ്ടിയായിരുന്നറിയോ? ആ കുട്ടിയുടെ നിറം കറുത്തതാണ്. അതോടൊപ്പം ആ കുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. ഇക്കാരണങ്ങൾ കൊണ്ട് ഭർത്തൃവീട്ടുകാർ നിരന്തരമായി ഈ കുട്ടിയെ അവഹേളിച്ചു കൊണ്ടിരുന്നു. വെറും ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ്. ആ അവഹേളനങ്ങൾ കേട്ട് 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 മടുത്ത് സഹികെട്ട് അവർ ആ കുട്ടി അവളുടെ വീട്ടുകാരോട് ഈ വിഷയം പറയുന്നു. അവരിതിൽ ഇടപെടുന്നു. പക്ഷെ ഭർത്തൃ വീട്ടുകാർ, വഹീദ് എന്നാണ് ഭർത്താവിൻ്റെ പേര്, ആ വാഹിദിൻ്റെ ഉമ്മയും ബന്ധുക്കളും അടക്കമുള്ളവർ ഈ പെൺകുട്ടിയെ വീണ്ടും കടന്നാക്രമിക്കുകയാണ്. കരഞ്ഞ് കാലുപിടിച്ച് യാചിച്ചു ആ പെൺകുട്ടി, ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കരുത്, എൻ്റെ നിറം പോരാ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നൊന്നും പറഞ്ഞെന്നെ ഒഴിവാക്കി വിടരുത്, ഡിവോഴ്സ് ചെയ്യരുത്, ദയവായി എനിക്കൊരു അവസരം തരൂ എന്ന് പറഞ്ഞ് വാഹിദിൻ്റെ ഉമ്മയുടെയും ബന്ധുക്കളുടെയും ഒക്കെ കാല് പിടിച്ചു കുട്ടി. പക്ഷേ അവർ കേട്ടില്ല. അവസാനം ആ പെൺകുട്ടി മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ ബന്ധു, അതായത് ഈ കുട്ടിയുടെ അമ്മാവൻ, മീഡിയ വൺ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് കുട്ടി മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കർ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. കല്യാ നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു ഇരുപത് ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ ഇവിടെ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയതിന് ശേഷം ഈ കുട്ടി പഠിച്ചിരുന്നത് പിന്നെ ബ്ലോസം കോളേജിലായിരുന്നു. അവിടുന്ന് ഇവൾക്ക് പിന്നെ നമ്മളെ ഗവൺമെൻറ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക്. ബി എസ് സി മാത്സ് സ്റ്റുഡൻ്റാണ്. അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നല്ല കുട്ടിയാണ്, അത് അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത് നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവൻ്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വിഷയം അറിയുന്നത്. പിന്നെ അത് വീണ്ടും ഇവൻ ഇത് ആവർത്തിച്ചപ്പോഴാണ് പിന്നെയാണ് ഇവൾ മാനസികമായിട്ട് പറ്റ ബാക്കിലേക്ക് പോകുന്നത് നമ്മൾ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം അവർ പറയുന്നത്. നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഇവനെ നേരെ ഒരമ്മാവൻ, നേരെ അമ്മാവനാണ് ഇവനെ. ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. ഇവൻ്റെ വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടി അവർ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ എങ്ങനെയാണ് കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങൾ എന്താ തമ്മിൽ കടിച്ചു തൂങ്ങണത്. ഇവൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല.
നോക്കുക, ഇവിടെ എന്താണ് പ്രധാന വിഷയം? സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള തർക്കമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയമോ അല്ല. ഈ പെൺകുട്ടിയുടെ നിറം പോരാ. പെൺകുട്ടിക്ക് നിറമില്ലായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ്, അല്ലെങ്കിൽ നിറമുള്ള പെൺകുട്ടികളാണ്, വെളുത്ത നിറമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ പിന്നെ പിന്നെ എന്തിനാണ് ഈ വാഹിദും കുടുംബാംഗങ്ങളും ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നത്? അത് അന്നേ ഒഴിവാക്കി വിടാമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അന്ന് മറ്റൊരാളെ നോക്കാമായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി മരിക്കില്ലായിരുന്നു. നിറത്തിൻ്റെ പേരിലൊക്കെ ഒരാളെ വിലയിരുത്തുക അല്ലെങ്കിൽ ഒരാളെ നിറത്തിൻ്റെ പേരിൽ അളക്കുക എന്ന് പറയുന്നത് എത്ര വലിയ തെറ്റാണ്, എത്ര ദൈവനിന്ദയാണത്. ദൈവം ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലുള്ള കഴിവുകളും സവിശേഷതകളും നിറവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് ഓരോന്നിനും അതിൻ്റേതായ സൗന്ദര്യമുണ്ട്, അതിൻ്റേതായ ഭംഗിയുണ്ട്, അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ വെളുത്ത നിറമുള്ളവരെല്ലാം നല്ലവരായിരിക്കും, അവരൊക്കെ ഗംഭീരമായിരിക്കും, അവരുടെ കൂടെ ജീവിച്ചാൽ മാത്രമേ ജീവിതം പൂർണ്ണമാകൂ എന്ന് കരുതുന്നവനെയൊക്കെ മടൽ വെട്ടിയടിക്കണം. അതാണ് ഏറ്റവും കുറഞ്ഞ വാക്കിൽ പറയാനുള്ളത്. ഇവനെയൊക്കെ വെറുതെ വിട്ടുകൂടാ. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഒന്ന് നോക്കൂ. ആ പെൺകുട്ടി നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്, നല്ല സ്വഭാവമുള്ള കുട്ടിയാണെന്ന് സഹപാഠികൾ പറയുന്നുണ്ട്. നന്നായി പഠിക്കുമായിരുന്നു എന്ന് അവർ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആളുകൾ പറയുന്നുണ്ട്. അധ്യാപകരുൾപ്പെടെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള കുട്ടിയാണ്, അല്ലെങ്കിൽ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, നല്ല അംബീഷ്യസ് ആയിട്ടുള്ള കുട്ടിയാണ്. ആ കുട്ടിയാണ് shahana മുംതാസ് എന്ന വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു കുട്ടിയെയാണ് ഈ വാഹിദും കുടുംബക്കാരുമൊക്കെ ചേർന്ന് നിരന്തരമായി ഭീഷണിപ്പെടുത്തി മരണത്തിലേക്ക് തള്ളിവിടുന്നത്. ഇവരോടൊന്നും ദൈവം പൊറുക്കില്ല. ദൈവം പൊറുക്കില്ലെന്ന് മാത്രമല്ല, നീതിന്യായ വ്യവസ്ഥയും പോലീസും ജനങ്ങളും നാട്ടുകാരും ഒന്നും ഇവരോട് പൊറുക്കരുത്. ഇവരൊക്കെ ഒറ്റപ്പെടുത്തണം സമൂഹത്തിൽ, പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ആത്മഹത്യാ പ്രേരണ എന്ന കുറ്റമല്ല, കൊലക്കുറ്റത്തിന് കേസെടുക്കണം ഇവനൊക്കെതിരെ. അത്രയും വൃത്തികേടാണ് ചെയ്തത്. ആ കുട്ടിയുടെ അമ്മാവൻ പറയുന്നുണ്ട്, എന്താണ് ഈ കുട്ടീനെ കൊണ്ടുപോകാൻ, തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവർ വന്ന് ഈ ഭർത്താവിൻ്റെ വീട്ടുകാരുമായി സംസാരിക്കുമ്പോൾ ഈ കുട്ടി തന്നെയാണ് പറയുന്നത്, പത്തൊമ്പത് വയസ്സിലൊക്കെ ഡിവോഴ്സ് ആയാലും ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും, ഇനി എങ്ങനെ ഞാൻ ജീവിക്കും? കൊച്ചു പെൺകുട്ടിയാണ്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒരു പിടിയുമില്ല. ഒന്നാമത് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ കുട്ടികളെ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളത് എത്രത്തോളം നല്ലതാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ചർച്ച വരണം.
പതിനെട്ട് വയസ്സായാൽ പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം, നിയമപരമായി തടസ്സമൊന്നുമില്ല. പക്ഷെ മാനസികമായി ആ കുട്ടികൾക്കൊക്കെ ഒരു പക്വത വരു വന്നിട്ടുണ്ടോ വരുന്നുണ്ടോ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള പ്രായം മാനസികമായൊരു ഒരു പക്വത ആ കുട്ടികൾക്ക് വന്നിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ ഈ കുടുംബാംഗങ്ങളും ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും വളരെ നീചമായ ഒരു സംഭവമാണിത്. നിറം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ കൊലപ്പെടുത്തുക, അത് മരണത്തിലേക്ക് തള്ളിവിടുക എന്ന നീചമായ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഇവർക്കെതിരെ നിയമ നടപടി, അതായത് ഈ പെൺകുട്ടിയുടെ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ട എല്ലാവർക്കുമെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇനിയൊരു സംഭവം ഇത്തരത്തിൽ ഇവിടെ ആവർത്തിച്ചുകൂടാ. ആ പെൺകുട്ടിയുടെ shahana മുംതാസ് എന്ന പത്തൊൻപത് വയസ്സുകാരിയുടെ ബന്ധുക്കൾക്കൊപ്പം അല്ലെങ്കിൽ ആ കുട്ടിക്കൊപ്പം അവർക്ക് നീതി നേടി കൊടുക്കുന്നത് വരെ ജനങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങുക തന്നെ വേണം. നിതാന്ത ജാഗ്രത ഈ വിഷയത്തിലുണ്ടാകണം. കേവലം ഒരു ആത്മഹത്യാ പ്രേരണ എന്ന് പറഞ്ഞ് ജാമ്യം കൊടുത്ത് അവരെ വിടുന്ന ഒരു പ്രവർത്തന ഒരു പ്രവണത ഉണ്ടാകരുത്. നിതാന്തമായ ജാഗ്രത പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഇവർക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള ഇടപെടലുകൾ തന്നെയാണ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജാഗ്രതയും ഉണ്ടാകേണ്ടതുണ്ട്. ഒത്തുപോകാൻ കഴിയില്ല എന്ന പെൺകുട്ടിയോട് പറയുമ്പോൾ ആ കുട്ടി നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടി ഒഴിഞ്ഞു പോകട്ടെ എന്ന നിലയിലൊക്കെ ഇടപെട്ട ആ കുടുംബത്തിന് ഒരിക്കലും മാപ്പ് കൊടുക്കരുത്. പ്രത്യേകിച്ച് ഭർത്താവെന്ന് പറഞ്ഞിരിക്കുന്ന വഹീദ് എന്നവന്, അവനൊക്കെ എന്താണ് നിറ നിറത്തിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ അവഹേളിച്ചതിലൂടെ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇവരെയൊക്കെ ശിക്ഷിക്കണം, പരമാവധി ശിക്ഷ കൊടുക്കണം. നാട്ടുകാരും ജനങ്ങളും ഒക്കെ ജാഗ്രത പാലിക്കണം ഈ വിഷയത്തിൽ. അവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. അല്ലെങ്കിൽ ഇനിയൊരു കുടുംബത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാത്ത വിധത്തിലേക്ക് ഇവരൊക്കെ പാഠം പഠിക്കണമെന്നാണ് പറയാനുള്ളത്.